Talent Academy യുടെ ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഡിസംബർ 29-ാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ ടാലന്റ് അക്കാദമിയുടെ ടെലഗ്രാം ചാനലിലും അതേപോലെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ലഭ്യമാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് എഴുതി പരിശീലിക്കാവുന്നതാണ്. എക്സാമുകൾ നെയ്യാർ ആപ്പിൽ ലഭ്യമാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് വഴി ചാനലിൽ ജോയിൻ ചെയ്യാം. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. Kerala PSC LDC 2024 എക്സാമിനായി തയ്യാറെടുക്കുന്നവർക്കായി ടാലന്റ് അക്കാദമിയുടെ ഓൺലൈൻ ഓഫ്ലൈൻ ക്ലാസ്സുകൾ ലഭ്യമാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ഒരു ഓപ്പറേഷനാണ്. എന്താണ് ഓപ്പറേഷന്റെ പേര് നോക്കാം. Operation jungle safari. എന്താണ് ഓപ്പറേഷൻ ജംഗിൾ സഫാരി എന്നുള്ളതാണ്. എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു ഓപ്പറേഷൻ എന്ന് നോക്കാം. അപ്പോൾ പേരിൽ തന്നെ ഉണ്ട് ഓപ്പറേഷൻ ജംഗിൾ സഫാരി. അപ്പോൾ ജംഗിൾ കാടുമായി ബന്ധപ്പെട്ട എന്തോ ഒരു കാര്യമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? കേരള വനം വകുപ്പിന്റെ കീഴിലുള്ള ഇക്കോ ടൂറിസം കേന്ദ്രങ്ങളിലെ ക്രമക്കേടുകൾ കണ്ടെത്താൻ വിജിലൻസ് നടത്തിയ പരിശോധനയാണ് എന്ത്? Operation jungle safari. അപ്പോൾ എന്താണ് ഓപ്പറേഷന്റെ പേര്? ഓപ്പറേഷൻ ജംഗിൾ സഫാരി എന്നാണ്. എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? വിജിലൻസ് നടത്തിയ പരിശോധനയുടെ പേരാണ് ഓപ്പറേഷൻ ജംഗിൾ സഫാരി. കേരള വനം വകുപ്പിന്റെ കീഴിലുള്ള ഇക്കോ ടൂറിസം കേന്ദ്രങ്ങളിൽ നടക്കുന്ന ക്രമക്കേടുകൾ കണ്ടെത്താൻ വേണ്ടി വിജിലൻസ് നടത്തിയ പരിശോധനയുടെ പേരാണ് എന്ത്? Operation jungle safari. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് കുറച്ച് അപ്പോയിന്റ്മെന്റുകളാണ്. ആദ്യത്തെ അപ്പോയിന്റ്മെന്റ് എന്താണെന്ന് നോക്കാം. CISF. എന്താണ് CISF? Central industrial security ഫോഴ്സിന്റെ പുതിയ ഡയറക്ടർ ജനറലായി നിയമിതനായത് ആരെന്നാണ്? ആരാണ്? നീന സിംഗ്. ആരാണ്? നീന സിംഗ് ആണ്. നീന സിംഗ് ആണ് ഇപ്പോൾ CISFന്റെ CISF central industrial security ഫോഴ്സിന്റെ പുതിയ ഡയറക്ടർ ജനറലായി നിയമിതയായത്. ഈ സ്ഥാനത്ത് എത്തുന്ന ആദ്യ വനിതയാണ് എന്ത്? CISFന്റെ ഡയറക്ടർ ജനറൽ ആകുന്ന ആദ്യ വനിതയാണ് ആര്? നീന സിംഗ്. അപ്പോൾ പോയിന്റ് എന്താണെന്ന് ഓർത്തു വെക്കുക. സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സിന്റെ ഡയറക്ടർ ജനറലായി നിയമിതയാകുന്നത് ആരാണ്? നീന സിംഗ്. അടുത്ത അപ്പോയിന്റ്മെന്റ് ഇതാണ്. CRPF central reserve police ഫോഴ്സിന്റെ പുതിയ ഡയറക്ടർ ജനറലായി നിയമിതനായത് ആരാണ്? അനീഷ് ദയാൽ സിംഗ്. ആരാണ്? അനീഷ് ദയാൽ സിംഗ് ആണ് CRPFന്റെ പുതിയ ഡയറക്ടർ ജനറലായി നിയമിതനാവുന്നത്. അടുത്ത അപ്പോയിന്റ്മെന്റ് എവിടെയാണ് നടന്നത്? ITBP. എന്താണ് ITBP? ITBPയുടെ പുതിയ ഡയറക്ടർ ജനറൽ ആരെന്നാണ്? ആരാണ്? രാഹുൽ രസ്ഗോത്ര. ആരാണ്? രാഹുൽ രസ്ഗോത്രയാണ്. രാഹുൽ രസ്ഗോത്രയാണ് ITBPയുടെ പുതിയ ഡയറക്ടർ ജനറലായി നിയമിതനാവുന്നത്.
അപ്പോൾ ഒരു കാര്യം ഓർത്തു വെക്കുക, ITBPയുടെ ഇതിനു മുമ്പുള്ള ഡയറക്ടർ ജനറൽ ആരായിരുന്നു? അത് അനീഷ് ദയാൽ സിംഗ് ആയിരുന്നു. അനീഷ് ദയാൽ സിംഗ് ആയിരുന്നു ITBPയുടെ ഇതിനു മുമ്പുള്ള ഡയറക്ടർ ജനറൽ. അദ്ദേഹത്തിന് പകരമായിട്ടാണ് ഇപ്പോൾ രാഹുൽ രസ്ഗോത്ര ITBPയുടെ ഡയറക്ടർ ജനറലായി നിയമിതനായിരിക്കുന്നത്. എന്താണ് ITBPയുടെ ഫുൾ ഫോം എന്നുകൂടി ഓർത്തു വെക്കുക. Indo Tibetan Border Police. എന്താണ്? ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസ് എന്നുള്ളതാണ് എന്ത്? ITBPയുടെ ഫുൾ ഫോം. അപ്പോൾ എന്താണ് പോയിന്റ്? ITBPയുടെ പുതിയ ഡയറക്ടർ ജനറലായി നിയമിതനായത് ആരാണ്? രാഹുൽ രസ്ഗോത്ര. അടുത്ത അപ്പോയിന്റ്മെന്റ് ഇതാണ്. Fire service, civil defence, home guards എന്നിവയുടെ പുതിയ ഡയറക്ടർ ജനറൽ ആരാണ്? വിവേക് ശ്രീവാസ്തവ. ആരാണ്? വിവേക് ശ്രീവാസ്തവയാണ് എന്ത്? Fire service, civil defence, home guards എന്നിവയുടെ പുതിയ ഡയറക്ടർ ജനറൽ ആയത്. അപ്പോൾ ഈ നാല് അപ്പോയിന്റ്മെന്റുകളും ഓർത്തു വെക്കുക. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഒരു ബുക്കിനെ കുറിച്ചുള്ള ഒരു പോയിന്റ് ആണ്. എന്താണ് ബുക്കിന്റെ പേര്? Why Bharat matters. എന്താണ്? Why Bharat Matters. Why Bharat Matters എന്നുള്ള ബുക്കാണ്. ഈ ബുക്ക് എഴുതിയത് ആരാണ്? ആരുടെ ബുക്കാണിത്? എസ് ജയശങ്കർ. എസ് ജയശങ്കർ അദ്ദേഹം എഴുതിയ ബുക്കാണ് ഏത്? വൈ ഭാരത് മാറ്റേഴ്സ് എന്നുള്ള ബുക്ക്. അപ്പോൾ അദ്ദേഹം ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക. നമ്മുടെ വിദേശകാര്യ മന്ത്രിയാണ്. ആരാണ്? നമ്മുടെ വിദേശകാര്യ മന്ത്രിയാണ് എസ് ജയശങ്കർ. അദ്ദേഹം എഴുതിയ ബുക്കാണ് ഏത്? വൈ ഭാരത് മാറ്റേഴ്സ് എന്ന ബുക്ക്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ ഏത് രാജ്യത്താണ് കോൺസുലേറ്റ് ജനറൽ ഓഫ് ഇന്ത്യ സ്ഥാപിക്കാൻ കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകിയത് എന്നാണ്. അപ്പോൾ കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകിയിരിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ട്? ഒരു രാജ്യത്ത് കോൺസുലേറ്റ് ജനറൽ ഓഫ് ഇന്ത്യ സ്ഥാപിക്കാനായിട്ട് അംഗീകാരം നൽകിയിരിക്കുകയാണ്. ഏത് രാജ്യത്താണ് സ്ഥാപിക്കാൻ പോകുന്നത്? ന്യൂസിലൻഡിലാണ്. എവിടെയാണ്? ന്യൂസിലൻഡിൽ. ന്യൂസിലൻഡിലെ ഓക്ലാൻഡിലാണ്. ന്യൂസിലൻഡിലെ ഓക്ലാൻഡിലാണ് ഈ ഒരു കോൺസുലേറ്റ് ജനറൽ ഓഫ് ഇന്ത്യ സ്ഥാപിക്കുന്നത്. എവിടെയാണ്? ഓക്ലാൻഡ്. ന്യൂസിലാൻഡിലെ ഓക്ലാൻഡിലാണ് സ്ഥാപിക്കുന്നത്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു റിപ്പോർട്ടാണ്. ഏതാണെന്ന് നോക്കാം. ഫോർബ്സ് റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ച ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന വനിതാ കായിക താരങ്ങൾ 2023-ൽ എന്താണ്? 2023-ൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന വനിതാ കായിക താരങ്ങളുടെ ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്തുള്ളത് ആരെന്നാണ്? ആരാണ്? ഇഗാ സ്വിയേറ്റേക്. ആരാണ്? ഇഗാ സ്വിയേറ്റേക് ആണ്. ഏതാണ് ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന വനിതാ കായിക താരങ്ങൾ 2023 ലിസ്റ്റിലെ ഒന്നാം സ്ഥാനത്തുള്ളത്. അപ്പോൾ ഈ ഒരു റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചത് ആരാണ്? ഫോർബ്സ് ആണ്. ആരാണ്? ഫോർബ്സ് പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടാണിത്. ഒന്നാം സ്ഥാനത്തുള്ളത് ആരാണ്? ഇഗ സ്വിയറ്റേക് ആണ് ഒന്നാം സ്ഥാനത്തുള്ളത്. ഇഗ സ്വിയറ്റേക് ഒരു ടെന്നീസ് താരമാണ്. ആ കാര്യം കൂടി ഒന്ന് ഓർത്തു വെക്കുക. ഈ ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്തുള്ളത് ആരാണ്? എലീൻ ഗു ആണ്. ആരാണ്? എലീൻ ഗു ആണ് രണ്ടാം സ്ഥാനത്തുള്ളത്. അതുപോലെ തന്നെ മൂന്നാം സ്ഥാനത്തുള്ളത് കോക്കോ ഗഫ് ആണ്. ആരാണ്? കോക്കോ ഗഫ് ആണ് മൂന്നാം സ്ഥാനത്തുള്ളത്. ഇന്ത്യയിൽ നിന്ന് ഒരാൾ കൂടി ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതാരാണ്? PV Sindhu. ആരാണ്? PV Sindhu ആണ്. PV Sindhu ആണ് ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഇന്ത്യയിൽ നിന്ന് ഒരാളാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. ആരാണ്? PV Sindhu എന്ന കായിക താരമാണ്, ബാഡ്മിന്റൺ താരമാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. എത്രാമത് സ്ഥാനമാണെന്ന് കൂടി ഓർത്തു വെക്കുക. PV സിന്ധുവിന് 16-ാമത് സ്ഥാനമാണ് ആർക്കുള്ളത്? PV സിന്ധുവിനുള്ളത്. അപ്പോൾ ഒന്നാം സ്ഥാനത്തുള്ളത് ആരാണ്? ഇഗയാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. രണ്ടാം സ്ഥാനത്തുള്ളത് എലീൻ ഗു ആണ് രണ്ടാം സ്ഥാനം. മൂന്നാം സ്ഥാനത്തുള്ളത് കോക്കോ ഗഫ് ആണ്. അപ്പോൾ ഏത് ലിസ്റ്റാണ്? ഫോർബ്സ് റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ച ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന കായിക താരങ്ങൾ, വനിതാ കായിക താരങ്ങൾ 2023 ലിസ്റ്റാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്തത്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് നാഡ ഒരു ഗുസ്തി താരത്തിന് ഒരു വർഷത്തെ വിലക്ക് ഏർപ്പെടുത്തിയ കാര്യമാണ്. ആർക്കാണെന്ന് നോക്കാം. പൂജ ധണ്ട. ആർക്കാണ്? പൂജ ദണ്ഡയ്ക്കാണ്. പൂജ ദണ്ഡയ്ക്കാണ് അടുത്തിടെ നാഡ ഒരു വർഷത്തെ വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എന്താണ്? പൂജ ദണ്ഡയ്ക്ക് നാഡ ഒരു വർഷത്തെ വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഇനി പൂജ ദണ്ഡയെ കുറിച്ചുള്ള കുറച്ച് പോയിന്റുകൾ കൂടി ഓർത്തു വെക്കുക. 2019 പൂജ ദണ്ഡയ്ക്ക് എന്ത് അവാർഡ് കിട്ടിയിരുന്നു? അർജുന അവാർഡ് കിട്ടിയിരുന്നു. 2019 അർജുന അവാർഡ് കിട്ടിയിരുന്നു. അർജുന അവാർഡ് പൂജ ദണ്ഡയ്ക്ക് കിട്ടിയിരുന്നു. 2018 ലോക ചാമ്പ്യൻഷിപ്പിൽ വെങ്കല മെഡലും അതേപോലെ 2018 കോമൺവെൽത്തിലും അതേപോലെ 2010 യൂത്ത് ഒളിമ്പിക്സിലും വെള്ളി മെഡലും ലഭിച്ചിരുന്നു. എന്തൊക്കെയാണ്? 2018 ലോക ചാമ്പ്യൻഷിപ്പിൽ വെങ്കല മെഡലും അതേപോലെ 2018 കോമൺവെൽത്തിൽ വെള്ളി മെഡലും അതേപോലെ 2010 യൂത്ത് ഒളിമ്പിക്സിൽ വെള്ളി മെഡലും ആർക്ക് ലഭിച്ചു? പൂജ ദണ്ഡയ്ക്ക് ലഭിച്ചിരുന്നു. അപ്പോൾ അർജുന അവാർഡ് ലഭിച്ചതെന്നാണ് 2019-ലാണ്. 2019-ലാണ് അർജുന അവാർഡ് ലഭിച്ചത്. അപ്പോൾ എന്തായിരുന്നു പോയിന്റ്? അടുത്തിടെ നാഡ ഒരു വർഷത്തെ വിലക്ക് ഏർപ്പെടുത്തിയ ഗുസ്തി താരം ആരാണ്? പൂജ ദണ്ഡയാണ്. ഇനി നാഡയുടെ ഫുൾ ഫോം എന്താണെന്ന് കൂടി ഓർത്തു വെക്കുക. നാഡയുടെ ഫുൾ ഫോം എന്താണ്? National anti doping agency. എന്താണ്? നാഷണൽ ആന്റി ഡോപ്പിംഗ് ഏജൻസി എന്നാണ് നാഡയുടെ ഫുൾ ഫോം.
അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് നാസയുടെ ഒരു ദൗത്യത്തെക്കുറിച്ചാണ്. എന്താണ് പോയിന്റ് എന്ന് നോക്കാം. അപ്പോഫിസ് എന്ന ഛിന്നഗ്രഹത്തെക്കുറിച്ച് പഠിക്കാനുള്ള നാസ ദൗത്യം ഏതെന്നാണ്? ഏതാണ്? Osiris apex. എന്താണ്? ഒസിരിസ് അപ്പെക്സ് എന്നുള്ള നാസ ദൗത്യമാണ്. എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? അപ്പോഫിസ്. എന്താണ് അപ്പോഫിസ്? അപ്പോഫിസ് എന്ന ഛിന്നഗ്രഹത്തെക്കുറിച്ച് പഠിക്കാനുള്ള നാസ ദൗത്യമാണ് എന്ത്? ഒസിരിസ് അപ്പെക്സ് എന്നുള്ള ദൗത്യം. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു വിയോഗമാണ്. 2023 ഡിസംബറിൽ അന്തരിച്ച മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരം ആരെന്നാണ്? ആരാണ്? പ്രബീർ മജൂംദാർ. ആരാണ്? പ്രബീർ മജൂംദാർ ആണ് 2023 ഡിസംബറിൽ അന്തരിച്ച മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരം. വീണ്ടും ഒരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2023 ഡിസംബറിൽ അന്തരിച്ച മുൻ യൂറോപ്യൻ കമ്മീഷൻ പ്രസിഡന്റ് ആരെന്നാണ്? ആരാണ്? ജാക്കോസ് ഡെലോർസ്. ആരാണ്? ജാക്കോസ് ഡെലോർസ് ആണ് 2023 ഡിസംബറിൽ അന്തരിച്ച മുൻ യൂറോപ്യൻ കമ്മീഷൻ പ്രസിഡന്റ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പേരെന്താണെന്ന് ഓർത്തു വെക്കുക, ജാക്കോസ് ഡെലോർസ്. ഇതുവരെ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് ഒരു ഓപ്പറേഷനെ കുറിച്ചാണ്, ഒരു വിജിലൻസ് അന്വേഷണത്തെ കുറിച്ചാണ് ചർച്ച ചെയ്തത്. എന്തായിരുന്നു ഓപ്പറേഷന്റെ പേര്? Operation jungle safari. എന്താണ്? ഓപ്പറേഷൻ ജംഗിൾ സഫാരിയാണ് ചർച്ച ചെയ്തത്. കേരള വനം വകുപ്പിന്റെ കീഴിലുള്ള ഇക്കോ ടൂറിസം കേന്ദ്രങ്ങളിൽ നടക്കുന്ന ക്രമക്കേടുകൾ കണ്ടെത്താൻ വിജിലൻസ് നടത്തിയ പരിശോധനയാണ് എന്ത്? Operation jungle safari. Operation jungle safari. ആ പേരിൽ നിന്ന് തന്നെ നമുക്ക് പോയിന്റ് കിട്ടും. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് അപ്പോയിന്റ്മെന്റുകളായിരുന്നു. ആദ്യം നമ്മൾ ചർച്ച ചെയ്ത അപ്പോയിന്റ്മെന്റ് ഇതായിരുന്നു. CISF, Central Industrial Security ഫോഴ്സിന്റെ പുതിയ ഡയറക്ടർ ജനറലായി നിയമിതരായത് ആരാണ്? നീന സിംഗ് ആണ്. നീന സിംഗ് ആണ് CISFന്റെ പുതിയ ഡയറക്ടർ ജനറലായി നിയമിതയായിരിക്കുന്നത്. ഈ സ്ഥാനത്ത് എത്തുന്ന ആദ്യ വനിത കൂടിയാണ് ആര്? നീന സിംഗ്. നീന സിംഗ് എന്താണ്? CISFന്റെ ഡയറക്ടർ ജനറലാകുന്ന ആദ്യ വനിതയാണ്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് CRPFന്റെ അപ്പോയിൻമെന്റ് ആണ്. CRPFലെ അപ്പോയിൻമെന്റ് ആണ് ചർച്ച ചെയ്തത്. എന്താണ് CRPF? Central Reserve Police Force. എന്താണ്? സെൻട്രൽ റിസർവ് പോലീസ് ഫോഴ്സ് എന്നുള്ളതാണ് CRPFന്റെ പൂർണ്ണരൂപം. CRPFന്റെ പുതിയ ഡയറക്ടർ ജനറലായി നിയമിതനായത് ആരാണ്? അനീഷ് ദയാൽ സിംഗ്. ആരാണ്? അനീഷ് ദയാൽ സിംഗ് ആണ് നിയമിതനായിരിക്കുന്നത്. അദ്ദേഹം ഇതിനു മുമ്പ് ITBPയുടെ ഡയറക്ടർ ജനറൽ ആയിരുന്നു. അദ്ദേഹം ഇപ്പോൾ എന്തായിട്ട് മാറി? CRPFന്റെ പുതിയ ഡയറക്ടർ ജനറലായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ ITBPയുടെ പുതിയ ഡയറക്ടർ ജനറലായി നിയമിതനായത് ആരാണ്? രാഹുൽ രസ്ഗോത്ര. ആരാണ്? രാഹുൽ രസ്ഗോത്രയാണ് ITBPയുടെ പുതിയ ഡയറക്ടർ ജനറലായി നിയമിതനായിരിക്കുന്നത്. ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസിന്റെ പുതിയ ഡയറക്ടർ ജനറലായി നിയമിതനായത് ആരാണ്? രാഹുൽ രസ്ഗോത്ര.
അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് fire service, civil defence, home guards എന്നിവയുടെ പുതിയ ഡയറക്ടർ ജനറലായി നിയമിതനായത് ആരാണ്? വിവേക് ശ്രീവാസ്തവ. ആരാണ്? വിവേക് ശ്രീവാസ്തവ. ആരാണ്? വിവേക് ശ്രീവാസ്തവയാണ്. വിവേക് ശ്രീവാസ്തവയാണ് fire service, civil defence, home guards എന്നിവയുടെ പുതിയ ഡയറക്ടർ ജനറലായി നിയമിതനായത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു ബുക്കായിരുന്നു. എന്താണ് ബുക്കിന്റെ പേര്? വൈ ഭാരത് മാസ്റ്റേഴ്സ്. എന്താണ്? വൈ ഭാരത് മാസ്റ്റേഴ്സ് എന്നുള്ള ബുക്കായിരുന്നു. ഈ ബുക്ക് എഴുതിയത് ആരാണ്? എസ് ജയശങ്കർ. എസ് ജയശങ്കർ എഴുതിയ ബുക്കാണ്. നമ്മുടെ വിദേശകാര്യ മന്ത്രിയായ എസ് ജയശങ്കർ എഴുതിയ ബുക്കാണ് ഏത്? വൈ ഭാരത് മാസ്റ്റേഴ്സ് എന്ന ബുക്ക്. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു: അടുത്തിടെ ഏത് രാജ്യത്താണ് കോൺസുലേറ്റ് ജനറൽ ഓഫ് ഇന്ത്യ സ്ഥാപിക്കാൻ കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകിയതെന്നാണ്. ഏത് രാജ്യത്താണ്? ന്യൂസിലാൻഡിലാണ്. ന്യൂസിലാൻഡിലെ ആക്വലാൻഡിലാണ് വരുന്നത്. എന്താണ്? കോൺസുലേറ്റ് ജനറൽ ഓഫ് ഇന്ത്യ സ്ഥാപിക്കാൻ കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകിയത്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു റിപ്പോർട്ടാണ്. എന്തിന്റെ റിപ്പോർട്ടാണ്? ഫോബ്സ് റിപ്പോർട്ടാണ്. ഫോബ്സ് റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ച ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന വനിതാ കായിക താരങ്ങൾ, 2023 ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങിയ വനിതാ കായിക താരങ്ങളുടെ ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്തുള്ളത് ആരെന്നായിരുന്നു? ആരായിരുന്നു? ഇഗാ സിയേറ്റേക്കാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. ഇന്ത്യയിൽ നിന്ന് ഒരാളാണ് ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിരുന്നത്. അതാരാണ്? PV Sindhu. ആരാണ്? PV Sindhu ആയിരുന്നു. PV Sindhu ആയിരുന്നു ഉണ്ടായിരുന്നത്. എത്രാം സ്ഥാനമായിരുന്നു? 16ാമത് സ്ഥാനമായിരുന്നു. 16ാമത് സ്ഥാനമാണ് PV സിന്ധുവിന് ഉണ്ടായിരുന്നത്. അപ്പോൾ ഒന്നാം സ്ഥാനത്തുള്ളത് ആരാണ്? ഇഗാ സിയേറ്റേക്. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് പൂജ ധണ്ടയെ കുറിച്ചിട്ടുള്ള ഒരു പോയിന്റ് ആയിരുന്നു. എന്താണ് പോയിന്റ്? അടുത്തിടെ നാഡ ഒരു വർഷത്തെ വിലക്ക് ഏർപ്പെടുത്തിയ ഗുസ്തി താരം ആരെന്നാണ്? ആരാണ്? പൂജ ധണ്ട. ആരാണ്? പൂജ ധണ്ടയ്ക്കാണ് നാഡ അടുത്തിടെ ഒരു വർഷത്തേക്കുള്ള വിലക്ക് ഏർപ്പെടുത്തിയത്. നാഡയുടെ ഫുൾ ഫോം എന്താണെന്ന് കൂടി നമ്മൾ ചർച്ച ചെയ്തിരുന്നു. എന്താണ് നാഡയുടെ ഫുൾ ഫോം? നാഡയുടെ ഫുൾ ഫോം എന്തായിരുന്നു? നാഷണൽ ആന്റി ഡോപ്പിംഗ് ഏജൻസി എന്നുള്ളതായിരുന്നു നാഡയുടെ ഫുൾ ഫോം. അപ്പോൾ നാഡ ഒരു വർഷത്തേക്ക് വിലക്കേർപ്പെടുത്തിയ ഗുസ്തി താരം ആരാണ്? പൂജ ധണ്ട. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് നാസയുടെ ഒരു ദൗത്യത്തെക്കുറിച്ചാണ്. എന്തായിരുന്നു പേര്? Osiris apex. എന്താണ്? ഒസിരിസ് അപ്പെക്സ് എന്നുള്ള ദൗത്യമാണ്. എന്തിനു വേണ്ടിയിട്ടുള്ളതായിരുന്നു? അപ്പോഫിസ് എന്ന ഛിന്നഗ്രഹത്തെക്കുറിച്ച് പഠിക്കുവാനുള്ള നാസയുടെ ദൗത്യമാണ് എന്ത്? Osiris apex. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് രണ്ട് വിയോഗങ്ങളായിരുന്നു. ആദ്യം ചർച്ച ചെയ്ത വിയോഗം 2023 ഡിസംബറിൽ അന്തരിച്ച മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരം ആരെന്നാണ്? ആരായിരുന്നു? പ്രബീർ മജൂംദാർ. ആരാണ്? പ്രബീർ മജൂംദാർ ആണ് 2023 ഡിസംബറിൽ അന്തരിച്ച മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരം. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് 2023 ഡിസംബറിൽ അന്തരിച്ച മുൻ യൂറോപ്യൻ കമ്മീഷൻ പ്രസിഡന്റ്. എന്താണ്? മുൻ യൂറോപ്യൻ കമ്മീഷൻ പ്രസിഡന്റ് ആരാണ്? ജാക്വസ് ഡെലോർസ്. ആരാണ്? ജാക്വസ് ഡെലോർസ് ആണ്. അദ്ദേഹം എന്തായിരുന്നു? മുൻ യൂറോപ്യൻ കമ്മീഷൻ പ്രസിഡന്റ് ആയിരുന്നു. അദ്ദേഹം ആധുനിക യൂറോപ്യൻ യൂണിയന്റെ ശില്പി എന്നും അറിയപ്പെട്ടിരുന്നു. അപ്പോൾ ആധുനിക യൂറോപ്യൻ യൂണിയന്റെ ശില്പി എന്ന് അറിയപ്പെട്ടിരുന്നത് ആരാണ്?
ജാക്കോസ് ആണ്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്. കേരളത്തിൽ ആദ്യമായി യുറേഷ്യൻ നീർനായയെ കണ്ടെത്തപ്പെട്ട വന്യജീവി സങ്കേതം ഏതെന്നാണ്. ഓപ്ഷൻസ് ഇതൊക്കെയാണ്. ഓപ്ഷൻ എ മുത്തങ്ങ വന്യജീവി സങ്കേതം, ഓപ്ഷൻ ബി ചിന്നാർ വന്യജീവി സങ്കേതം, ഓപ്ഷൻ സി ആറളം വന്യജീവി സങ്കേതം, ഓപ്ഷൻ ഡി പെരിയാർ വന്യജീവി സങ്കേതം. രണ്ടാമത്തെ ചോദ്യം ഇതാണ്. 2023-ലെ രവീന്ദ്രനാഥ ടാഗോർ സാഹിത്യ പുരസ്കാരം നേടിയത് ആരെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A Pavana Reddy, option B Lakshmi Agarwal, option C Mitra Kandaswamy, option D Sukrutha Polkumar. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്ത ചോദ്യം ഇതായിരുന്നു. ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ജലവിഭവ വകുപ്പിന്റെ സഹകരണത്തോടെ കുറഞ്ഞ നിരക്കിൽ സംസ്ഥാനത്തെ റേഷൻ കടകളിലൂടെ കുടിവെള്ളം ലഭ്യമാക്കുന്ന പദ്ധതി ഏതെന്നാണ്. ഓപ്ഷൻസ് നൽകിയിരുന്നത് ഇതൊക്കെയാണ്. ഓപ്ഷൻ എ കുടിനീര് പദ്ധതി, ഓപ്ഷൻ ബി ശുദ്ധജലം പദ്ധതി, ഓപ്ഷൻ സി ദാഹജലം പദ്ധതി, ഓപ്ഷൻ ഡി സുജലം പദ്ധതി. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്. ഓപ്ഷൻ ഡി സുജലം പദ്ധതിയാണ്. സുജലം പദ്ധതിയാണ്. എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? കുറഞ്ഞ നിരക്കിൽ സംസ്ഥാനത്തെ റേഷൻ കടകളിലൂടെ കുടിവെള്ളം ലഭ്യമാക്കുന്ന പദ്ധതിയാണിത്. ഹില്ലി അക്വായുടെ കുടിവെള്ളമാണ് ഈ ഒരു പദ്ധതിയിലൂടെ നൽകുന്നത്. അപ്പോൾ പദ്ധതിയുടെ പേരെന്താണ്? സുജലം പദ്ധതി. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു. ഫോർ സ്റ്റാർസ് ഓഫ് ഡെസ്റ്റിനി എന്താണ്? ഫോർ സ്റ്റാർസ് ഓഫ് ഡെസ്റ്റിനി എന്ന ആത്മകഥയുടെ രചയിതാവ് ആരെന്നാണ്. ഓപ്ഷൻസ് ഇതൊക്കെയായിരുന്നു. Option A Manoj Pande, option B Manoj Mukund Naravane, option C R Harikumar, option D Anil Chauhan. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്. ഓപ്ഷൻ ബി മനോജ് മുകുന്ദ് നരവനെ എഴുതിയ ബുക്കാണ്. അദ്ദേഹത്തിന്റെ ആത്മകഥയാണ് എന്ത്? ഫോർ സ്റ്റാർസ് ഓഫ് ഡെസ്റ്റിനി എന്ന ബുക്ക്. ഇന്ന് ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി അടുത്ത ദിവസം കാണാം.